നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ LDFന് നേടാൻ കഴിഞ്ഞത് ഒരേ ഒരു സീറ്റ് മാത്രം, ആലപ്പുഴ. എന്നാൽ 2024-ലെത്തിയപ്പോൾ LDF കൂടുതൽ സീറ്റുകൾ നേടുമെന്നാണ് പൊതുവെ സർവേകൾ സൂചിപ്പിക്കുന്നത്. അഭിപ്രായ സർവേകളെ നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കുക വയ്യ. എങ്കിലും ചില കണക്കുകളിലൂടെ നമുക്കൊന്ന് എത്തി നോക്കിയേ തീരൂ. ഇന്ത്യ TV CNX സർവേയിൽ പറയുന്നത് LDF ഇക്കുറി 7 സീറ്റുകൾ വരെ നേടുമെന്നാണ്. മാതൃഭൂമി ന്യൂസിന്റെ പ്രവചനം LDFന് 5 സീറ്റ്. ന്യൂസ് 18 സർവേയിൽ LDFന് 4, NDA ഒരുപക്ഷെ കേരളത്തിൽ 2 സീറ്റുകൾ വരെ നേടും. മനോരമ ന്യൂസ് സർവേയും LDFന് നൽകുന്നത് 3 സീറ്റുകൾ. ചുരുക്കത്തിൽ 2019-ൽ ഒരേ ഒരു പാർലമെന്റ് സീറ്റ് നേടിയ LDF ഇക്കുറി കൂടുതൽ സീറ്റുകൾ നേടുമെന്നാണ് അഭിപ്രായ സർവേകൾ സൂചിപ്പിക്കുന്നത്. പിണറായി വിജയന്റെ തുടർ ഭരണത്തിൽ ജനങ്ങൾ സംതൃപ്തരാണോ എന്ന ചോദ്യം ഇവിടെ ന്യായമായി ഉയരാം. എന്നാൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ ഇക്കുറി ഏറെ വ്യത്യസ്തമാണ് എന്ന വാസ്തവം നമ്മൾ തിരിച്ചറിയുക. LDFും UDFും ഒക്കെ മുഖ്യമായി മുന്നോട്ട് വയ്ക്കുന്നത് NDA വിരുദ്ധ മുദ്രാവാക്യങ്ങളാണ്, പ്രത്യേകിച്ച് മോദിക്കെതിരെയുള്ള പ്രചരണങ്ങൾ. നരേന്ദ്രമോദിയെ BJPയെ ചെറുക്കാൻ ഏറ്റവും ശക്തരായ പാർട്ടി തങ്ങളുടേതാണ് എന്ന് LDF അവകാശപ്പെടുന്നു. CPM ആണ് ഇതിന്റെ മുഖ്യ പങ്കെടുക്കുന്നത്. തുടർഭരണത്തിലും കേരളത്തിലെ ജനങ്ങൾ LDFന് കൂടുതൽ സീറ്റുകൾ സമ്മാനിക്കുമോ? ഈ സംശയം മുൻനിർത്തിയാണ് മലയാളി വാർത്താ ടീം കേരളത്തിലെ എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും അഭിപ്രായ സർവേക്ക് വേണ്ടി ജനങ്ങളെ സമീപിച്ചത്. വ്യത്യസ്തമായ കാര്യങ്ങൾ ജനങ്ങളുമായി അവർ സംവദിച്ചു. അഭിപ്രായ സർവേയിലൂടെ ഞങ്ങൾക്കും ചില സുപ്രധാന വിവരങ്ങൾ ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. LDFന് വോട്ട് ചെയ്യരുതെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ കേരളത്തിലുണ്ട്. മോദി സർക്കാരൊന്നുമല്ല അവരുടെ പ്രശ്നം, പിണറായി വിജയന്റെ ഭരണം തന്നെ. അതുകൊണ്ട് തന്നെ UDFിലേക്ക് കൂടുതൽ വോട്ടുകൾ ഇക്കുറി വീഴുമെന്നാണ് സർവേകൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. വർഷങ്ങളായി പല പാർലമെന്റ് മണ്ഡലങ്ങളും കൈയടക്കി വെച്ചിരിക്കുന്ന MP-മാർ, അവരിൽ നിന്ന് ആ മണ്ഡലത്തിനൊരു മോചനമില്ലേ എന്ന് ചിലർ ചോദിക്കുന്നു. ഇതുതന്നെയാണ് UDF നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, പ്രത്യേകിച്ച് മാവേലിക്കര പോലുള്ള മണ്ഡലങ്ങളിൽ. മാവേലിക്കരയിലൊക്കെ ഇക്കുറി കൊടിക്കുന്നിൽ സുരേഷിനെ മാറ്റി നിർത്തി ഒരു പരീക്ഷണമാവാമായിരുന്നു എന്ന് കോൺഗ്രസിന് ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് വിധിയെഴുത്ത് കഴിയുമ്പോൾ ബോധ്യം വരും. അതുതന്നെയാണ് മിക്ക മണ്ഡലങ്ങളുടെയും സ്ഥിതി. എങ്കിലും LDF വിരുദ്ധ വോട്ടുകൾ അതിശക്തമായ വികാരത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഇക്കുറി UDFന് മഹാഭൂരിപക്ഷം പാർലമെന്റ് മണ്ഡലങ്ങളും പിടിച്ചടക്കാൻ കഴിയും, അക്കാര്യത്തിൽ സംശയമില്ല. എന്നാൽ കേരളത്തിൽ BJPക്ക് എന്തു സംഭവിക്കുന്നു എന്ന് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട് BJPയുടെ കേന്ദ്ര നേതൃത്വം.
CPM-ഉം BJPയും തമ്മിൽ ചില സമവായങ്ങളുണ്ട് എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ ഏറെക്കുറെ ജനങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഏറ്റവും അവസാന ഘട്ടത്തിൽ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കേരളത്തിലെത്തിയപ്പോൾ LDFിനെതിരെ, പ്രത്യേകിച്ച് പിണറായി വിജയനെതിരെ കടന്നാക്രമണം നടത്തി. എങ്കിലും BJP പ്രവർത്തകർ പോലും മോദിയുടെ ആത്മാർത്ഥതയെ ചിലപ്പോൾ ചോദ്യം ചെയ്തേക്കാം. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇതുവരെ എന്തു ചെയ്യുകയായിരുന്നു എന്ന ചോദ്യമാണ് അതിൽ ശ്രദ്ധേയം. തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മുൻപ് മാത്രം ഇപ്പോൾ ശശിധരൻ കർത്തയെ ഇന്നലെ വീട്ടിലെത്തി ED ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. എന്നാൽ ഇതൊക്കെ അന്വേഷണം വീണ വിജയനിലെത്തുമോ എന്ന സംശയമാണ് ജനങ്ങൾക്ക്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് വിധിയെഴുത്ത് കഴിയുമ്പോൾ ഇതൊക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വിട്ടുകളയുമെന്നാണ് ജനങ്ങൾ പൊതുവെ ചർച്ച ചെയ്യുന്നത്. പ്രചരണത്തിൽ വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ BJPക്ക് പല മണ്ഡലങ്ങളിലും കഴിഞ്ഞു. പ്രത്യേകിച്ച് തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ, തൃശൂർ മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റമൊരുക്കാൻ അവർക്ക് കഴിഞ്ഞു. കാസർഗോഡും ഒട്ടും പിന്നിലല്ല പ്രചരണത്തിൽ. എന്തിനേറെ പല മണ്ഡലങ്ങളിലും അവർ ശക്തമായ പ്രചരണമാണ് നടത്തുന്നത്. പ്രത്യേകിച്ച് പത്തനംതിട്ട മണ്ഡലത്തിൽ വേണ്ടത്ര ഹോംവർക്ക് ചെയ്തല്ല പല സ്ഥാനാർത്ഥികളെയും ഓരോരോ മണ്ഡലങ്ങളിൽ BJP അവതരിപ്പിച്ചത്. അതുതന്നെയാണ് അവർക്ക് പറ്റിയ ഏകവിന. എങ്കിലും ഒന്ന് രണ്ട് മണ്ഡലങ്ങളിൽ BJP അതിശക്തമായ പോരാട്ടം നടത്തുന്നു എന്ന് തന്നെയാണ് അഭിപ്രായ സർവേകളിലൂടെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. തികച്ചും അപ്രതീക്ഷിത വിധിയെഴുത്താകും ഇക്കുറി ലോക്സഭ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിന്റെ കൃത്യമായ സൂചനകളാണ് മലയാളി വാർത്ത നടത്തിയ അഭിപ്രായ സർവേയിലും വ്യക്തമാകുന്നത്. കാസർഗോഡ്, വടകര, പാലക്കാട്, തൃശൂർ മണ്ഡലങ്ങളിൽ എന്തെങ്കിലും അട്ടിമറികൾ ഇക്കുറി ഉണ്ടാകുമോ? ആറ്റിങ്ങൽ വി ജോയിക്ക് ഇക്കുറി ജനം സമ്മാനിക്കുമോ? ഇത്തരം സംശയങ്ങളാണ് അഭിപ്രായ സർവേകൾക്ക് ശേഷം ഇപ്പോൾ കേരളത്തിൽ മുഖ്യമായി ചർച്ച ചെയ്യപ്പെടുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയസാധ്യത എത്രമാത്രം? ഒരു കാര്യം വ്യക്തമാണ്, ചിത്രം വ്യക്തമല്ലാത്ത മണ്ഡലങ്ങളിൽ പലതിലും ത്രികോണ മത്സരം തന്നെയാണ് ശക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ NDAയുടെ വോട്ട് ഷെയർ ഇക്കുറി പല മണ്ഡലങ്ങളെയും ബാധിക്കാം. NDA ഇക്കുറി പിടിച്ചെടുക്കുന്ന വോട്ടുകൾ ആരുടെ വിജയശതമാനത്തെയാവും കൂടുതൽ ബാധിക്കുക? NDA vote share ഉയർത്തുന്നത് കൊണ്ടാകുമോ UDFിന് ചില സീറ്റുകൾ നഷ്ടമാകാനുള്ള സാഹചര്യം ഇക്കുറി ഉണ്ടാകുന്നത്? ഇതിനെല്ലാം ഉത്തരമുണ്ട് മലയാളി വാർത്ത സർവേയുടെ ആ റിസൾട്ടിൽ. വരും മണിക്കൂറുകളിൽ മലയാളി വാർത്ത ഓരോ മണ്ഡലങ്ങളിലൂടെയുമുള്ള വിശേഷങ്ങളിലൂടെ കടന്നുപോകും. അതിനൊപ്പം ഏതേത് മണ്ഡലങ്ങളിൽ ഏത് സ്ഥാനാർത്ഥികൾക്കാണ് വിജയസാധ്യത എന്നതിനെക്കുറിച്ചും വിശദമായ റിപ്പോർട്ടുകൾ ഞങ്ങൾ അവതരിപ്പിക്കും. ഇക്കുറി തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച നിർണായക ഘടകങ്ങളെക്കുറിച്ചും ഓരോ മണ്ഡലങ്ങളും അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് വിലയിരുത്താം.
BJPക്ക് എന്താണ് ചില മണ്ഡലങ്ങളിൽ സംഭവിച്ചത്? UDF എന്തുകൊണ്ട് ചില മണ്ഡലങ്ങളിൽ ഇപ്പോൾ പിന്നോക്കം പോയിരിക്കുന്നു? വടകരയിൽ എന്താണ് UDFന് സംഭവിച്ചത്? കണ്ണൂരിൽ സുധാകരൻ എന്ന സ്ഥാനാർത്ഥിയെ ഇക്കുറി ജയരാജൻ പരാജയപ്പെടുത്തുമോ? ഈ വക എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരം നമ്മുടെ അന്വേഷണത്തിലുണ്ട്. വരും മണിക്കൂറുകളിൽ അഭിപ്രായ സർവേകളുടെ റിപ്പോർട്ട് ഞങ്ങൾ അവതരിപ്പിക്കും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.